ഈ malayalam ഇങ്ങനെ പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ടായ?
ഏ അങ്ങനൊന്നുമില്ല. ഞാൻ ഇവിടെ ചെറുപ്പത്തിലാണ് വന്നത്. അപ്പൊ പിന്നെ എനിക്ക് പഠിക്കാൻ കുറച്ചൊക്കെ ഈസി ആയിരുന്നു.
ആ ഓക്കെ.
ഞാൻ ഇവിടെ വീടിൻ്റെ അടുത്തുള്ള അയൽവാസികളൊക്കെ ഉണ്ടായിരുന്നല്ലോ, ഓലൊക്കെ അടുത്ത് പോയപ്പോൾ അപ്പം അങ്ങനെ പഠിച്ചു.
ആ
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألم نشرح لك صدرك ووضعنا عنك وزرك الذي أنقض ظهرك. तू ही तो जन्नत मेरी, तू ही मेरा जुनून, तू ही तो मन्नत मेरी, तू ही रूह का सुकून, तू ही अखियों की ठंडक, तू ही दिल की है दस्तक, और कुछ ना जानूं मैं, बस इतना ही जानूं।
ഹായ്, അപ്പോൾ ഞാൻ എന്നുള്ളത് malappuram ജില്ലയിലെ മുണ്ടക്കുളം എന്ന സ്ഥലത്താണ് കേട്ടോ. ഈ ഒരു കീശേരി സബ് ജില്ലയിൽ നമ്മുടെ ഏകദേശം ഒരു ഇരുപത്തെട്ട് മുപ്പതോളം സ്കൂളിലെ മലയാളി കുട്ടികളെ, അതായത് കേരളത്തിലെ മലയാളി കുട്ടികളെ പിന്നിലാക്കിക്കൊണ്ട് ഒരു ഉത്തർപ്രദേശികാരി മിന്നും വിജയം കൈവരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവളെ പരിചയപ്പെടുത്താൻ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അത് മാത്രമല്ല, നമുക്ക് ആ കുട്ടി ഏകദേശം എങ്ങനെയാണ് malayalam സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ആ കുട്ടി എങ്ങനെയാണ് malayalam പഠിച്ചതൊക്കെ നമുക്ക് നോക്കാം. ഇന്ന് വീഡിയോയിൽ അവിടെ മാഷന്മാരുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് ജസ്റ്റ് പരിചയപ്പെടാം, എന്നിട്ട് ബാക്കി സംസാരിക്കാം. വാ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഇത്ര നേരം പറഞ്ഞ ആ ഒരു ഉത്തർപ്രദേശികാരി ഇതാണ് കേട്ടോ. ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
പേരെന്തേനു?
ഷെഹിസ്ത.
ശരിക്കും എവിടെ സ്ഥലം?
എൻ്റെ ശരിക്കത്തെ സ്ഥലം ഉത്തർപ്രദേശിലാണ്.
ഓക്കെ
ഇപ്പോൾ ഞാനിവിടെ malappuram ജില്ലയിലെ നീറാട് എന്ന സ്ഥലത്തിലാണ് ഇപ്പോൾ ഞാൻ താമസിക്കുന്നത്.
ഓക്കെ, നീറാടാണ് താമസം അല്ലേ?
ഉം.
ഓക്കെ, ഈ നീറാട് എത്ര എത്ര കാലമായി?
ഞാനിവിടെ എത്തിയിട്ട് എട്ട് കൊല്ലമൊക്കെ ആയിണ്ടാവും.
എട്ട് വർഷം. ഓക്കെ, ഇപ്പോൾ നമ്മളെ ഉപ്പ ഉമ്മ അവരൊക്കെ എവിടെ ഉള്ളത്?
ഉം. ഓലൊക്കെ ഇപ്പം ഞങ്ങളെ വീട്ടിലുള്ളത്. എൻ്റെ അപ്പച്ചിക്ക് ഇന്റീരിയർ ആണ് ജോലി.
വീട്ടിൽ. ആ
പിന്നെ അമ്മച്ചിൻ്റെ ഹൗസ് വൈഫാണ്.
ഓക്കെ, ഈ malayalam ഇങ്ങനെ പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ടായ?
ഏ അങ്ങനൊന്നുമില്ല. ഞാൻ ഇവിടെ ചെറുപ്പത്തിലാണ് വന്നത്. അപ്പൊ പിന്നെ എനിക്ക് പഠിക്കാൻ കുറച്ചൊക്കെ ഈസി ആയിരുന്നു.
ആ ഓക്കെ,
ഞാൻ ഇവിടെ വീടിൻ്റെ അടുത്തുള്ള അയൽവാസികളൊക്കെ ഉണ്ടായിരുന്നല്ലോ, ഓലൊക്കെ അടുത്ത് പോയപ്പോൾ അപ്പം അങ്ങനെ പഠിച്ചു.
ആ പഠിച്ചു. അതുപോലെ തന്നെ നമ്മൾ ക്ലാസ്സിലും അല്ലെങ്കിൽ മദ്രസയിലൊക്കെ ഇരിക്കുമ്പോൾ പോലെ കൂടി ഇരിക്കുമ്പോൾ നിന്റെ malayalam ത്തിന് എന്തെങ്കിലും ഫോൾട്ട് ഉണ്ടെന്നൊക്കെ പറയല്ലോ ആൾക്കാർ?
ഉം ഇല്ല, ഇവിടുത്തെ അതേമാതിരി തന്നെയാണ്.
ഇല്ല.
പക്ഷെ എനിക്കങ്ങനെ തോന്നുന്നുണ്ട് ചെറുതായിട്ട് മിസ്റ്റേക്ക് ഒക്കെ ഉണ്ടെന്ന്. പക്ഷെ ഇവിടുത്തെ ആൾക്കാർക്ക് അങ്ങനെ ഒന്നും തോന്നൂല.
ഓക്കെ, എന്താ മിസ്റ്റേക്ക് ഉണ്ട് തോന്നാൻ കാരണം എന്താ അങ്ങനെ പറയാൻ കാരണം?
അത് എനിക്കറിയില്ല, എനിക്കങ്ങനെ തോന്നുന്നുണ്ട്. കാരണം ഞാന് അത്
പക്ഷേ നമുക്കങ്ങനെ കേട്ടിട്ട് തോന്നുന്നില്ലല്ലോ, കറക്റ്റ് ആണല്ലോ malayalam വരുന്നത്. അത് malappuram സ്ലാഗിലുള്ള malayalam പഠിച്ചല്ലേ? ഓക്കെ, അടിപൊളി.
ആ
അപ്പോൾ എന്തായാലും ചോദിക്കുന്നു, ഇപ്പോൾ സ്കൂളിൽ ഏത് വിഷയത്തിലാണ് ഇപ്പോൾ എ ഗ്രേഡ് അടിച്ചത്?
എനിക്കിപ്പം ഹിന്ദി പദ്യം ചൊല്ലൽ, ഹിന്ദി പ്രസംഗം, പിന്നെ ഹിന്ദി കഥാരചനയിൽ ആ A grade, first with A grade.
ആ, ഇതെല്ലാത്തിലും എ ഗ്രേഡ് ആണല്ലേ? ഏത് സ്കൂളാണ് പഠിക്കുന്നത്?
C H M cam U P S Mundakkulam.
മുണ്ടക്കുളത്ത് അല്ലേ? ഓക്കെ, ഇപ്പൊ നമ്മളെ ഈ ഒരു സംഗതിയൊക്കെ എ ഗ്രേഡൊക്കെ നേടിയപ്പോൾ ഈ നമ്മുടെ നിങ്ങളുടെ ബാക്കിക്കാരുണ്ടാവുമല്ലോ, കുടുംബക്കാർ, അവരുടെ ഒരു അഭിപ്രായം എന്താ?
ഉം. ആ ആ ഓൽക്കൊക്കെ ഭയങ്കര സന്തോഷമായി. കാരണം ഞാൻ ഇവിടെ വന്നിട്ട് ഫസ്റ്റ് വിത്ത് എ ഗ്രേഡ് ഒക്കെ വാങ്ങുന്ന പറഞ്ഞാല് ഓൽക്കായിട്ടൊരു വലിയൊരു കാര്യമാണ്.
ആ ആ സന്തോഷമുണ്ട് അല്ലേ?
എനിക്ക് നല്ല സന്തോഷമായി.
അപ്പോൾ ഇനി തിരിച്ച് നാട്ടിലേക്കൊക്കെ പോകുമ്പോൾ അവിടെയൊക്കെ പറഞ്ഞ് നടക്കാനൊക്കെ ഒരു കാര്യമായല്ലോ അല്ലേ? കാരണം ഇവിടെ വന്നിട്ട് കേരളത്തിൽ വന്നിട്ട് ഇവിടുത്തെ സ്കൂളിൽ പഠിച്ച് ഇവിടുത്തെ കുട്ടികളെ പരാജയപ്പെടുത്തി എ ഗ്രേഡ് വാങ്ങിന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ അല്ലേ?
ആ. ഉം.
പാട്ടൊക്കെ പാടാൻ അറിയോ?
ആ, എനിക്ക് അങ്ങനെ അറിയില്ല, എന്നാലും കുറച്ച് ചെറുതായിട്ടൊക്കെ അറിയാം.
ചെറുതായിട്ടൊക്കെ അറിയാലേ?
ഉം.
ഞങ്ങൾക്ക് ഒരു പാട്ടൊക്കെ പാടി തരില്ലേ?
ആ.
കാണുന്നതിലൊക്കെ അടിപൊളി കലാകാരന്മാരാണ്. പലർക്കും പല കഴിവുകളാണ്. ചില ആൾക്കാർ നല്ല പോലെ കീറാത്ത് തോന്നുന്ന ആൾക്കാരുണ്ട്, ചില നല്ല പോലെ പാട്ട് പാടുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ എല്ലാത്തിലും കഴിവുള്ള കുട്ടികളാണ് ഈ കാണുന്നത് കേട്ടോ. അതായത് നമ്മുടെ ഈ സ്കൂളിൻ്റെ ഭാവി തലമുറകളാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ പരിചയപ്പെടാം നമുക്ക് എന്തായാലും ഇവരെ ആരൊക്കെയാണെന്നുള്ളത്. അപ്പോൾ ഇത് നമ്മൾ ഇത്ര നേരം പരിചയപ്പെട്ട പേരെന്തേനു?
ഷെഹിസ്ത.
ഉത്തർപ്രദേശ് അല്ലേ? എന്ത് പറയാൻ മടി. ഓക്കെ, പേര് പറ.
മിന്നിയ ഫാത്തിമ, മുതുപറമ്പ്.
സ്ഥലം? ആ പറ പറ.
റിസ്ന, സ്ഥലം കൊല്ലഞ്ചോല.
ആ സൂപ്പർ പാട്ടുകാരത്തി കേട്ടത്. അടുത്താള്.
ഫിദ, നീറാട്.
ആ ഇതൊക്കെ എ ഗ്രേഡ് അല്ലേ എല്ലാവരും? എല്ലാവരും എ ഗ്രേഡ്. ആ ആ ഇതെല്ലാം ആകെ അന്തരായിട്ട് നമ്മളെ ഗ്രൂപ്പ് ഗ്രൂപ്പിൽ തരേ.
റിഷാൻ, നീറാട്. ലിസ ഫാത്തിമ, മുതുപറമ്പ്.
ആ പറ, പാട്ട് പാടൂലേ? ഓക്കെ, ആ അടുത്താള്.
ദിഷ്ണ ഫാത്തിമ, നീറാട്.
ആ ഓക്കെ, ഇവിടെ പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല പോലെ കിറാത്തിൽ ഫസ്റ്റാണ് കേട്ടോ. ഇതേ ആ ഇവിടെ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ?
ഫിൽസ,
അതായത് നമ്മൾ ഒരിക്കൽ നമ്മുടെ വീഡിയോയിൽ വന്നിട്ട് ഒരു കിടിലന് പാട്ടൊക്കെ പാടി വൈറലായിട്ടുള്ള ആളാണ് അല്ലേ? അപ്പോൾ എന്തൊക്കെയാണ് ഈ കുട്ടികളുടെ കഴിവുകൾ എന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിൽ കണ്ട് മനസ്സിലാക്കാം. നല്ല പോലെ കിറാത്ത് പാരായണം ചെയ്യും. പേര് പറഞ്ഞാൽ ആദ്യം.
ദിഷ്ണ ഫാത്തിമ.
ഈ ഒരു കിറാത്തിന് ഫസ്റ്റ് കിട്ടിയല്ലേ? A grade അല്ലേ?
A grade.
A grade. ജില്ലയിലേക്ക് സെലക്ട് ആയി?
ഇല്ല, എ ഗ്രേഡ്
ഇല്ല, എ ഗ്രേഡ് ഉള്ളൂ അല്ലേ? ഓക്കെ, അത് ഞങ്ങൾക്ക് വേണ്ടിയിട്ടൊന്ന് ഓതാൻ പറ്റില്ലേ?
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألم نشرح لك صدرك ووضعنا عنك وزرك الذي أنقض ظهرك ورفعنا لك ذكرك فإن مع العسر يسرا إن مع العسر يسرا فإذا فرغت فانصب وإلى ربك فارغب.
ഓക്കെ, മാഷാ അല്ലാ, സൂപ്പറായിട്ട് കേട്ടോ. ഇതിലാണ് നമുക്ക് ഇത് കിട്ടിയല്ലേ? എ ഗ്രേഡ് കിട്ടി.
A grade.
First അടിച്ചില്ല അല്ലേ? ജില്ലയിലേക്ക് കിട്ടാത്തൊരു സങ്കടം ഉണ്ടോ?
കുഴപ്പമില്ല.
ഒരുപാട് പാട്ട് പാടുന്ന കുട്ടികൾ ഇതിലുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഒരു പാട്ട് കേട്ടോക്കാം അല്ലേ? സൂപ്പർ പാട്ട്. അപ്പോൾ അതാ നമ്മളൊരു കൊച്ചു സുന്ദരൻ്റെ പാട്ടൊന്ന് കേട്ടോക്കാം. നമ്മൾ കുറേ നേരം ഈ പാട്ട് പാടാൻ നിൽക്കണല്ലേ?
ജീഗം തങ്കം പാതി മണ്ണ് മലബാർ പണ്ടാകണം വെള്ളൂടൽ പടവടിവോടെ ദമജക പടർക്കോടും ഇംഗ്ലണ്ട് അറുമുറക്കാരമില്ല പെരുന്നീറക്കി പെരീറ പേരി ചോര ജയ്ഷമർ പാതിപ്പര് മതതില്ല ചരിപ്പര് വെള്ളക്കാർ തളർത്തോളിപ്പോര് കഹ കൊലകുത്തും കാലം പാലും ചോറ് തക്കം പട വെള്ളൂർ മുന്തരങ്കാരംഗമിലെങ്കി കെങ്കേ മമാലണി ഗുണ ജൂണ തണ തമാ തമാങ്കമം സുമ്മാമൽ ഇമ്മണി മലബാറിലെ ചേതി പൊരുൾ വിരുത്താ.
അപ്പോൾ നമ്മൾ അവസാനമായിട്ടിതാ നമ്മുടെ ഉത്തർപ്രദേശുകാരുടെ പാട്ടും കൊണ്ടൊന്ന് കേൾക്കാൻ വേണ്ടി പോകണം. കാരണം വെച്ചാൽ ഈ ഒരു സംഗതിയിൽ വേറെ കാര്യം പറഞ്ഞാൽ വെച്ചാൽ ഇത്രയും ഏകദേശം ഇരുപത്തെട്ടോളം കേരളത്തിലെ സ്കൂളുകൾ പങ്കെടുത്ത പ്രോഗ്രാമിൽ അവരൊക്കെ തോൽപ്പിക്കാൻ ഒരു ഉത്തർപ്രദേശിന് ഒരു കുട്ടി വരേണ്ടി വന്നു അല്ലേ? പേരെന്ന് പറഞ്ഞേ, ഫുൾ നെയിം പറ.
ഷെഹിസ്ത. ഷെഹിസ്ത നാസ് അൻസാരി.
ആഹാ, ഏതാ പേര്? അപ്പോൾ ആ പേര് പോലെ തന്നെ ആയിരിക്കും പാട്ടും അല്ലേ? അപ്പോൾ പാട്ടൊന്ന് കേട്ടോക്കാം. ഹിന്ദി പാടാൻ പോണേ?
ആ.
ഓക്കെ, ഒരു ഹിന്ദി പാട്ടായിക്കോട്ടെ. ഓക്കെ, പഠിക്കും.
तू ही तो जन्नत मेरी, तू ही मेरा जुनून, तू ही तो मन्नत मेरी, तू ही रूह का सुकून, तू ही अखियों की ठंडक, तू ही दिल की है दस्तक, और कुछ ना जानूं मैं, बस इतना ही जानूं, तुझ में रब दिखता है यारा मैं क्या करूं, तुझ में रब दिखता है यारा मैं क्या करूं, सजदे सर झुकता है यारा मैं क्या करूं, तुझ में रब दिखता है यारा मैं क्या करूं।